എൻ്റെ എല്ലാ മക്കൾക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രിഷ്യസിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ട, നല്ല നാടൻ ചെമ്മീനെ. ഇത് വെച്ചിട്ട് നമുക്കൊരു chemmeen roast ഉണ്ടാക്കാം. നമുക്ക് കട്ട് ചെയ്യുന്നതിനെ ഈ കറിക്കും ഫ്രൈക്കും റോസ്റ്റിനും വ്യത്യസ്തമായ രീതിയിലല്ലേ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കട്ടിങ് വീഡിയോ വേണമെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്തേക്കാം. നമ്മുടെ കൊഞ്ചിവിടെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് മസാലയെല്ലാം പുരട്ടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ഒരര സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി. ഇത് പിരിയ മുളകിൻ്റെ മുളക് പൊടിയാണ്. ഇതൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഒരു കല്ലുപ്പ് പൊടിച്ചതാണ്, ഒരര ടീസ്പൂൺ കല്ലുപ്പിൻ്റെ പൊടി. ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ഒഴിക്കുക, ഒന്ന് ഇത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. നമുക്കേ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് ഞുറുക്കിയിട്ട് നല്ല മണമൊരിക്കും കേട്ടോ. അന്നേരം ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, നല്ല ആട്ടിയ പച്ച വെളിച്ചെണ്ണ ഇതും കൂടെ ഒരു ലേശം മതി കേട്ടോ. മസാലയ്ക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഒരു രണ്ട് പിടി കൊച്ചുള്ളിയുണ്ട്, അതായത് ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി. ഇത് ചെറുതായിട്ട് ഞുറുക്കണം. തക്കാളി ഒരു പത്തിരുപത് ചെറുതും വലുതുമായിട്ടുള്ള കൊ വെളുത്തുള്ളി, ഒരു ഇഞ്ച് നീളത്തിന് വലിപ്പത്തിനുള്ള ഒരു ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഇതെല്ലാം ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ തേങ്ങ ഞാൻ ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാ എൻ്റെ കൈക്ക് ഒരു പിടിയോളം വരും തേങ്ങ ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് cooking ആരംഭിക്കാം. പാനൊന്ന് ചൂടാവട്ടെ. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ടേ. ഒരു കാൽ സ്പൂണിനെക്കാട്ടി താഴെ കടുക് ഇട്ടിട്ടുണ്ട്. ഒരല്പം ഉലുവായിട്ട് അതൊന്ന് ചുമക്കട്ടെ. കടുകെല്ലാം പൊട്ടി ഉലുവ ചുമന്നു. ഈ സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കളറ് മാറി വരണം. ഈ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അങ്ങ് പച്ചമണമൊക്കെ മാറി അത് മൂത്ത് വരുന്നതിൻ്റെ നല്ല ഒരു മണമുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ഒക്കെ ഈ ഞുറുക്ക് ഇത്രയും വലിപ്പം വേണമെങ്കിൽ കുറച്ചും കൂടെ വലിപ്പം കുറയ്ക്കാം. പക്ഷേ ഇത് റോസ്റ്റല്ലേ, പിന്നെ ഉള്ളി ഇടാം. നമുക്ക് ഉള്ളിയുടെ വലിപ്പം കണ്ട ഒരു കൊച്ചുള്ളി ഇങ്ങനെ ഈ വലിപ്പത്തിനാണ് അരിഞ്ഞിരിക്കുന്നത്. ഒരു മൂന്ന് നാല് പീസൊക്കെ ആയിട്ട് അരിയാം. നമുക്കിത് ഉള്ളി വാടാനായിട്ടേ ഒരു ടീസ്പൂൺ ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് ഉപ്പാണോ ഉപയോഗിക്കുന്നത് ആ ഉപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പൊടി ഉപ്പാണെങ്കിൽ അതിടാം. ഞാൻ കല്ലുപ്പ് വെള്ളമൊഴിച്ച് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഒന്ന് തിരുമ്മി ഇതിൽ കൂടെ ഇടാം. അതിൻ്റെയൊക്കെ ഒരു മണം അതിനകത്ത് എടുക്കട്ടെ. ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് വാട്ടിയെടുക്കാം. ആ നല്ല പരുവായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ നല്ല വാടി വഴണ്ട് ഇതിൽ കൂടെ ചേരണം കേട്ടോ. ഈ തക്കാളിക്ക് വേണ്ടി ഒരു ലേശം ഉപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നീര്, നിങ്ങൾ ഉപ്പ് പൊടിയാണെങ്കിൽ അങ്ങനെ, ഞാൻ കല്ലുപ്പിൻ്റെ നീരൊഴിച്ച് ഇത് നമുക്കൊന്നും കൂടി അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ദാ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാല എല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, അര ഒന്നിടാം ഒരു ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ. ഇത് വറുത്ത മുളക് പൊടി മല്ലിപ്പൊടിയാണ്, പിരിയ മുളകിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് ഒരുപാട് എരി വേണമെങ്കിൽ എരിയുള്ള മുളക് പൊടി ഇതിൽ നിന്ന് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇതൊന്ന് ഈ എണ്ണയിൽ കിടന്ന് ഈ മസാലകളൊന്ന് പരുവാവട്ടെ. ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇതിനകം വെച്ച് നിങ്ങൾ ഉപ്പെല്ലാം നോക്കിക്കണം ഉപ്പുണ്ടാന്ന്. എനിക്ക് ഈ ഉപ്പ് കറക്റ്റാണേ. ഇത് പരുവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് കൊഞ്ചിൻ്റെ പരിപാടി തുടങ്ങാം. ഈ പാനൊന്ന് ചൂടായിട്ട് നമുക്ക് കൊഞ്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്ക് ചെറുതായിട്ട് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട, ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്ത് നമുക്ക് കൊഞ്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മൂന്ന് മിനിറ്റ് ഒരു വശവും മറിച്ചിട്ട് മൂന്ന് മിനിറ്റും. ഒരുപാട് സമയം ഇത് കുക്കായാൽ അത് റബ്ബർ പോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് ചെറിയ രീതിയിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ചും കൂടെ കറിവേപ്പില കിടക്കട്ടെ, ഒന്ന് ലാവിഷായിട്ട് കിടക്കട്ടെ, ലാവിഷായിട്ട്. നമുക്കിതിനി മറിച്ചിട്ട് കൊടുക്കാം. മോളും മോനും ഒക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കേ അവരിങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് അച്ഛൻ ഇരുന്നുകൊണ്ട് പറയും, ദിയക്കേ ദിയക്കിനിന്ന് കോളാണേ. ദിയക്കിന് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച് ഫ്രൈ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവക്കാണെങ്കിലും ഇഷ്ടമാണ്. ഇവക്ക് കഴിക്കൂ കഴിച്ചുകൂടാ, കൊഞ്ചിൽ അലർജിയുണ്ട്. അപ്പം ഞാൻ എന്താണ് ചെയ്യണമെന്നാ പൊരിച്ചിട്ട് പിന്നെ ജനലെല്ലാം തുറന്നുവിടും ഒരു വരണേന് മുമ്പ് മണമൊക്കെ വെളിയിൽ പോയി മോള് കണ്ടാൽ ഭയങ്കര വിഷമമല്ലേ. അതുകൊണ്ട് അവന് ഞാൻ പാത്രത്തിൻ്റെ അടിയിൽ കൊഞ്ച് ഫ്രൈ ചെയ്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ ചോറിട്ട് വയ്ക്കും. അപ്പം അച്ഛൻ ഏക്കേന്ന് വിളിക്കുമ്പോൾ അവന് മനസ്സിലാവും അവൻ എന്തോന്ന് സ്പെഷ്യൽ ഉണ്ടെന്ന്. പാവം എൻ്റെ മോൻ രഹസ്യമായിട്ട് വെച്ച് അടുത്താഴ്ന്ന് കഴിക്കണമെങ്കിൽ അവൾ കാണാതെ ചോറിൻ്റെ ഇടയിൽ വെച്ച് തിന്നും. ഭയങ്കര ഇഷ്ടമാണ് അവന്. ഒരു പിടി തേങ്ങാപ്പാലിൽ ഇച്ചിരി ചൂട് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് എടുത്ത തേങ്ങാപ്പാലാണ്. ഇതിനകത്ത് നമുക്കൊരു ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് വേണ്ട, ഒരു ശകലം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഈ തേങ്ങാപ്പാലും വെളിച്ചെണ്ണ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് ഇതിന്ന് ഗ്രേവി ഇറങ്ങി വരണ സമയത്ത് നമുക്ക് മസാല ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മസാലയിലും കൂടെ ഈ കൊഞ്ചിൻ്റെ ഒരു സത്തൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു പ്രത്യേക ഒരു സ്വാദ്, ആ നല്ല മണമുണ്ട്. നല്ല വെളിച്ചെണ്ണ, മൂത്ത വെളിച്ചെണ്ണയുടെയും കൊഞ്ചിൻ്റെയും ഒക്കെ മണം ഇത് നല്ല പിടിച്ച് അതിൻ്റെ സത്തെല്ലാം വെളിയിറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ മസാലകൾ അങ്ങ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്താൽ മിക്സ് ചെയ്ത് ഇച്ചിരി നേരം ഒന്ന് ആവിയിൽ വെച്ചിരിക്കാം. അപ്പോൾ ആ അരപ്പിലൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇറങ്ങിയിട്ടേ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്. ഇതെല്ലാം നിങ്ങൾ ഉപ്പ് ഉപ്പും എരിവും എല്ലാം കറക്റ്റിനുണ്ടോയെന്ന് നോക്കിക്കോണം. എരിവെങ്ങാനും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇച്ചിരി കുരുമുളക് തൂറ്റി കൊടുക്കാം. ഇതാ കറക്റ്റ്, എനിക്കിതെല്ലാം കറക്റ്റ് പരുവമാണ് എരിവും ഉപ്പും. ആ നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നമ്മുടെ കൊഞ്ച് റോസ്റ്റും കപ്പയും കപ്പ പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട്. ഈ കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയണ്ടേ? ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഓടി തളർന്ന് വിശന്ന് വരുമ്പം കപ്പ കറി വയ്ക്കണതിൻ്റെ തന്നെ അമ്മ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് വെന്തതിന് ശേഷം മാറ്റിയിട്ട് അതിനകത്ത് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ കുടഞ്ഞിട്ട് അതിൽ തേങ്ങാപ്പീരയൊക്കെ ഇട്ട് അടച്ച് വെറും ചായ ഇട്ട് വെച്ചിരിക്കും. ആ വിശന്ന് വരുമ്പം കിട്ടുന്ന ഒരു ആ ഒരു സ്വാദുണ്ടല്ലേ വെറും ചായയും കപ്പയും കൂടെ. ആ കപ്പയാണ് ഈ കപ്പ. ഇതും കൂട്ടി നമുക്കിന്നത് കഴിക്കാം.
അല്ലേ, കപ്പയും കൊഞ്ചും കൂട്ടി ആ പച്ച വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും ഒക്കെ ഉരുവി ഇറങ്ങി മസാലയും എല്ലാം പിടിച്ചപ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലേ പൊന്നു മക്കളെ, സ്വർഗം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിൻ്റെ കൂടെ കട്ടനും കൂടെ ആയാൽ പിന്നെ പറയണ്ട.